ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി പച്ചപ്പപ്പായ കൊണ്ട് ഒരു കിടിലൻ തോരനാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതിട്ടിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ സ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടൊരു 3-4 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലേശം ഉപ്പും ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. ഒരു പപ്പായ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ തേങ്ങയിലൊക്കെ ഇട്ടതാണ്, അതുകൊണ്ട് ലേശം ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇതൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുഴച്ച് വെച്ച പപ്പായ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ രണ്ടില്ലി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വേവിക്കാം കേട്ടോ. ഇപ്പം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. അടച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയ തീയിൽ വേവിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പം പപ്പായൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
ഇനി ഇതിലേക്ക് അടിച്ചു വെച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങന്റെ ചെരുവ് എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ അടിച്ചു വെച്ചതാണ്, ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ഇതും മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ തോരൻ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.